കാഞ്ഞാണി സെൻട്രൽ ലയൺസ് ക്ലബ് എം.എം മെഡിക്കെയർ ക്ലിനിക്കിന്റെ സഹകരണത്തോടെ 360 ദിവസം സൗജന്യമായി പ്രമേഹ പരിശോധന നടത്തുന്ന പ്രൊജക്ടിന്റെ ഉദ്ഘാടനം മുൻ ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ നന്ദകുമാർ കൊട്ടാരത്ത് നിർവഹിച്ചു. Club president Haridas Gopurathinkal, region chairperson Dineshan, zone chairperson Sugathan, secretary Balakrishnan എന്നിവർ സംസാരിച്ചു. ട്രഷറർ ഷാലി വർഗീസ്, എം.എം മെഡിക്കെയർ എംഡി മനോഹരൻ, പ്രദീപ് ബാബു, അനിൽ ആന്റണി, അനിത ബാബു, എം.എം മെഡിക്കെയർ സ്റ്റാഫുകൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ അവരുടെ ഒമ്പത്, അവരുടെ ഞങ്ങളുടെ ഒൻപത് ഗ്ലോബൽ പ്രോസസ്സുകളിൽ ഡയബറ്റീസിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും മുൻനിരയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആരംഭിച്ചത്. നിങ്ങൾക്കറിയാം, എല്ലാവർക്കും, പ്രസിഡന്റ് പറഞ്ഞു, പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളാണ് നമ്മുടെ ഇടയിൽ ഉള്ളത്. പക്ഷേ നമുക്കത് എങ്ങനെ തിരിച്ചറിയും? കാരണം ഒരു നാല് പേരെടുത്താൽ, ഒരു 10 പേരെടുത്താൽ നാല് പേരും പ്രീ ഡയബറ്റീസുകാരാണ്. മറ്റേ ഒരു നാല്.